നമസ്കാരം. രാജ്യാന്തര നാണയനിധിയുടെ സഹായമില്ലെങ്കിൽ ഇന്ന് പാകിസ്ഥാന് ഒരിഞ്ച് പോലും മുന്നോട്ട് നീങ്ങാനാകില്ല. ആ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ് ഇന്ന് പാകിസ്ഥാനെ ഇഷ്ടം പോലെ പണം കൊടുത്ത് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരർത്ഥത്തിൽ I M F international monetary ഫണ്ടാണോ അതോ ഇന്റർനാഷണൽ മുജാഹിദിന്റെ ഫണ്ടാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ലോകരാജ്യങ്ങളടക്കം തലയിൽ കൈവച്ച് I M എഫിനോട് പറയുകയാണ്, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനോട് പറയുകയാണ്, പാകിസ്ഥാന് പൈസ കൊടുക്കരുത്. നിങ്ങൾ പാകിസ്ഥാന് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, എന്നാൽ ആ കൊടുത്ത പൈസ പാകിസ്ഥാൻ എന്തിനൊക്കെ ഏതിനൊക്കെ ചെലവഴിച്ചു എന്നതിന്റെ കൃത്യമായ കണക്ക് പാകിസ്ഥാനോട് സമർപ്പിക്കാൻ പറയൂ എന്ന് ലോകരാജ്യങ്ങൾ, ഇന്ത്യ അടക്കം പറയുന്നുണ്ട്. അതൊന്നും തന്നെ I M F അഥവാ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ഒന്നും കേൾക്കാതെ പാകിസ്ഥാന് ഇഷ്ടം പോലെ കോടിക്കണക്കിന് രൂപ അവർ ചോദിക്കുന്നതിൽ കാട്ടി കൂടുതൽ I M F കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു? ഒറ്റ ഉത്തരമേ ഇതിനുള്ളൂ. രണ്ട് വർഷം മുമ്പ് ഹഖാനി പറഞ്ഞതുപോലെ അങ്കിൾ ബില്ലുകൾ അടയ്ക്കുന്നു. പാകിസ്ഥാൻ തകർന്നു, പക്ഷേ സൈന്യം തകർന്നിട്ടില്ല. യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, അന്തർവാഹിനികൾ, യുദ്ധക്കപ്പലുകൾ, ഇസ്ലാമാബാദ് അവയെല്ലാം ശേഖരിക്കുന്നത് തുടരുന്നുണ്ട്. ഒരു സാമ്പത്തിക രക്ഷാ പദ്ധതിയിൽ നിന്നും അടുത്ത് അടുത്തതിലേക്ക് കടക്കുമ്പോൾ കടം കുമിഞ്ഞുകൂടുന്നു. ഈ വർഷം മാത്രം ജി ഡി പി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബില്യൺ ഡോളറിലേക്ക് ചുരുങ്ങുമ്പോഴും ഏഴ് മില്യൺ ഡോളർ പ്രതിരോധത്തിനായി നീക്കിവെക്കുന്നു. രാജ്യത്തിന്റെ വഷളാകുന്ന സാമ്പത്തിക തകർച്ച പാകിസ്ഥാന്റെ സൈനിക ശക്തിയെ തൊട്ടിട്ടില്ല. മുഖ്യ ആയുധ വ്യാപാരി തന്നെ അവയ്ക്കുള്ള പണം നൽകിയാൽ എങ്ങനെയുണ്ടാകും? ഒരാൾ തന്നെ വിൽപ്പനക്കാരനും ബാങ്കറുമാകുന്നു. പാക് സൈനിക ഇറക്കുമതിയുടെ എൺപത് ശതമാനവും ചൈനയിൽ നിന്നാണ്. യുദ്ധ സാമഗ്രികൾ നൽകുക മാത്രമല്ല, അതിനുള്ള പണവും നൽകും. കുറഞ്ഞ പലിശ നൽകിയാൽ മതി. കുറഞ്ഞ പലിശ, വഴക്കമുള്ള നിബന്ധനകൾ, നീണ്ട ഗ്രേസ് പീരീഡുകൾ എന്നിവയോടെ പാകിസ്ഥാന്റെ ആയുധപ്പൊരികൾ നിറയ്ക്കാൻ പണം വേണ്ട. സുഹൃത്തുക്കളെ മാത്രമേ പാകിസ്ഥാൻ ആവശ്യമുള്ളൂ. കൃഷിഭൂമി, സിമന്റ് ഫാക്ടറികൾ മുതൽ നിക്ഷേപ കൗൺസിലുകൾ, ഭവന പദ്ധതികൾ എന്നിവയടങ്ങുന്ന വിശാലമായ ബിസിനസ് സാമ്രാജ്യത്തെ നേരിട്ട് നിയന്ത്രിക്കുന്നതും സൈന്യമാണ്. ഒരു രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം ലഭിക്കുന്നതിന് തുല്യം. സർക്കാരിന്റെ ബഡ്ജറ്റുകൾ തകർന്നടിയുമ്പോഴും സൈന്യം സമ്പാദിക്കുകയും ചെലവഴിക്കുകയും ആയുധം വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്ന അപൂർവ സ്ഥിതി. എക്കാലത്തും പാകിസ്ഥാന് സുഹൃത്തുക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ അമേരിക്ക പാകിസ്ഥാന് നൽകിയത് നാൽപ്പത് ബില്യൺ ഡോളറും സൈനിക സഹായങ്ങളുമാണ്. കാനഡ, ബ്രിട്ടൻ, യൂറോപ്പ് എന്നിവ ചേർത്താൽ കണക്ക് അമ്പത്തിയഞ്ച് മില്യൺ ഡോളർ കവിയും. ദക്ഷിണ കൊറിയയ്ക്ക് പതിനഞ്ച് ബില്യൺ ഡോളർ ലഭിച്ചു. തായ്വാന് പത്ത് ബില്യൺ ഡോളർ ലഭിച്ചു. അവർ സമ്പദ് വ്യവസ്ഥകൾ കെട്ടിപ്പടുത്തു. ഞങ്ങൾക്ക് ലഭിച്ച അമ്പത്തിയഞ്ച് മില്യൺ ഡോളർ കൊണ്ട് മിഥ്യാധാരണകൾ വളർത്തി. മുൻ പാക് അംബാസഡർ ഹുസൈൻ ഹഖാനിയുടെ ഒരു പതിറ്റാണ്ടെങ്കിലും പഴക്കമുള്ള വീഡിയോയിൽ പറയുന്നതാണിത്. ദക്ഷിണ കൊറിയ വികസിച്ചപ്പോൾ പാകിസ്ഥാൻ വിദേശ സഹായം ഉപയോഗിച്ച് സൈനിക ആധിപത്യം വളർത്തിയെടുത്തു. ഇന്ത്യയോടുള്ള ആഗ്രഹം അവസാനിപ്പിക്കാത്ത പാകിസ്ഥാൻ ഓരോ ഡോളറും കൊടുത്ത് സൈന്യത്തെ ശക്തിപ്പെടുത്തി.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒമ്പതിന് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് പാകിസ്ഥാന് പുതിയ രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ കൂടി അനുവദിച്ചു. എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റി പ്രകാരം ഒരു ബില്യൺ ഡോളറും പുതിയ റെസിലിയൻസ് ആൻഡ് സ്റ്റെബിലിറ്റി ഫെസിലിറ്റി പ്രകാരം ഒന്നേ ദശാംശം നാല് ബില്യൺ ഡോളറും മുപ്പത്തിയേഴ് മാസത്തെ ഏഴ് ബില്യൺ ഡോളർ പാക്കേജിന്റെ ഭാഗമായി ഇ എഫ് എഫ് അതോടൊപ്പം തന്നെ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിടുന്നുണ്ട്. കാലാവസ്ഥാ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നതിനാണ് ആർ എസ് എഫ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പണം പണമാണ്. ബഡ്ജറ്റിൽ തുളകളുള്ള ഒരു രാജ്യത്ത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ഡോളറുകൾക്ക് പോലും പ്രതിരോധത്തിന് പരോക്ഷമായി സബ്സിഡി നൽകാൻ ഉപയോഗിക്കുമെന്നും വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സൈന്യത്തിന് അധികാരത്തിലും വരുമാനത്തിലും പിടിമുറുക്കാൻ കഴിയുമ്പോൾ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. പ്രതിരോധ ചെലവ് കുറയ്ക്കാനുള്ള I M F നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുമ്പോഴുള്ള നടപടികളും കുറവാണ്. വർഷങ്ങൾക്ക് മുമ്പ് അഖാനി പറഞ്ഞതാണ് ശരി. അങ്കിൾ സാമിനെ ദുരുപയോഗം ചെയ്ത ശേഷം രണ്ട് വർഷം കൂടുമ്പോൾ അങ്കിൾ സാമിലേക്ക് മടങ്ങി വന്നു. കാരണം അങ്കിൾ ബില്ലുകൾ അടയ്ക്കുന്നുണ്ട്. I M എഫിനോടുള്ള പരിഹാസം ഇതിൽ കൂടുതൽ എങ്ങനെ പറയും? ചൈനയുടെ പല ഡ്രോണുകളും പല യുദ്ധ ഉപകരണങ്ങളുമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്ക് നേരെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയും ഇന്ത്യയുടെ ശത്രുരാജ്യമാണ് പാകിസ്ഥാനും ചൈനയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തകർക്കുക എന്നത് ചൈനയുടെ കൂടെ ആവശ്യമാണ്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് കുറെ ആയുധങ്ങൾ പാകിസ്ഥാന് കൊടുത്തപ്പോൾ ഇന്ത്യ തകർത്ത് അവിടെ സംഹാര താണ്ഡവമാടിയപ്പോൾ ഒരർത്ഥത്തിൽ പാകിസ്ഥാന്റെ അടിവേര് തന്നെ ഇളകുന്നത് ചൈന നേരിട്ട് കാണുകയാണ്. ഒരുപാട് നിക്ഷേപങ്ങൾ ചൈന പാകിസ്ഥാനിൽ നടത്തിയിട്ടുണ്ട്. അതൊക്കെ വെള്ളത്തിലാകുമോ എന്നൊരു പേടിയോടുകൂടിയാണ് ഉടനെ തന്നെ ചൈനയും അമേരിക്കയും കൂടെയൊക്കെ ഇതിൽ ഇടപെടാനായിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.